അവൻ്റെ അതേ സ്വരൂപത്തിൽ അതേ ഛായയിലാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അറിയാമോ അത്? പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഫേസ് വന്നത്? ഇതൊരു ചോദ്യചിഹ്നമല്ലേ, അല്ലേ? എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഒരു ഫേസ് കിട്ടിയത്? ആ, ഇതാണ് ആദത്തിൻ്റെ പരമ്പരയിൽ വന്നപ്പോൾ മനുഷ്യൻ്റെ ഫേസ്, അപ്പൻ്റെ ഫേസ് അല്ലെ അമ്മയുടെ ഫേസൊക്കെ ജീനിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഫേസ് നമുക്ക് ലഭിച്ചത്. പക്ഷേ നിന്റെ ഇന്നർ മാൻ, നിന്റെ അകത്തെ മനുഷ്യൻ ക്രിസ്തുവിനെ പോലെ തന്നെയാണ്. ഹല്ലേലൂയ.
Hallelujah.
നിന്റെ നിന്റെ അകത്തെ മനുഷ്യൻ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്, according to the riches of his glory your inner man is strengthened with might by the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിന്റെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തിയിരിക്കുന്നു. എന്തടിസ്ഥാനത്തിൽ? According to the riches of his glory, അവൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് അനുസരിച്ചാണ് നിന്റെ അകത്തെ മനുഷ്യന് പരിശുദ്ധാത്മാവ് ശക്തി നൽകിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചില്ലറക്കാരാണോ? നിങ്ങൾ ചില്ലറക്കാരാണോ? അപ്പം നിന്റെ അകത്തുള്ളവൻ ആരാ? പുറമേയുള്ളവനേക്കാളും ശക്തനാണ്, വലിയവനാണ്. ആരാണ് അകത്തിരിക്കുന്നത്? ഏ അകത്തുള്ളവനാണ് വലിയവൻ. സി, എൻ്റെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാളും വലിയവൻ എന്ന് പറയുന്നു. ഓക്കെ, എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. നമ്മളെന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന പറയുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. തീർന്നു, ഫിനിഷ്, അല്ലേ? അങ്ങനെയാണോ പറയുന്നത്? എന്തടിസ്ഥാനത്തിലായിരുന്നു കർത്താവ് പഠിപ്പിച്ചത്? കർത്താവ്, അതായത് കർത്താവ് ജനിക്കുമ്പോൾ പഴയ നിയമത്തിൻ്റെ ലോയിലായിരുന്നു ജനിച്ചത്, നിയമത്തിലാണ് ജനിച്ചത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനാറിൻ്റെ വാക്യം പറയുന്നത്. പതിനാറ് മുതൽ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന മോശ വന്നത് നിയമം കൊണ്ട്, എന്നാൽ ക്രിസ്തു വന്ന് ഞാൻ വന്നത് അല്ലെങ്കിൽ യേശു വന്നത് എന്താണ്? കൃപ കൊണ്ട്. Praise God.
Praise God.
ഇപ്പൊ ഇവിടെ വന്ന് പറഞ്ഞത് യേശു ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് ആരെ പഠിപ്പിക്കുകയാണ്? ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. അത് കത്തോലിക്ക സഭയുടെ ഒഫീഷ്യൽ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ്. ഓക്കെ, നന്മ നിറഞ്ഞ മറിയം ഒരു ഒഫീഷ്യൽ പ്രാർത്ഥനയല്ല വാസ്തവത്തിൽ. അത് നമ്മളെല്ലാം പാരമ്പര്യമായിട്ടൊക്കെ ചെല്ലുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ സ്വർഗസ്ഥനായ പിതാവേ ഒഫീഷ്യൽ പ്രാർത്ഥനയാണ്. ഓക്കെ, അതിൻ്റെ പ്രത്യേകത എന്താ? എന്താ ആദ്യം പറയുന്നതെന്ന് പറയാമോ അനിലേ?
നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്താണ് അർത്ഥം? നമ്മുടെ ലീഡേഴ്സ് ആരും പറയണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി. എന്താണ് പൂജിതമാകണേ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? What is the meaning of that? എന്താണ് അതിൻ്റെ അർത്ഥം? ഹാലോഡ് ബൈ തൈ നെയിം. എന്താണ് പൂജിതമാകണം? അങ്ങയുടെ നാമം പൂജിതമാകണമേ. പറയാമോ ശ്യാമിന്? പറയാമോ എന്താണ്? ആർക്കെങ്കിലും അറിയാം ഇവിടെ? മെൽബി, എങ്ങനെയാണ് കർത്താവിന്റെ നാമം മഹത്വപ്പെടുന്നത്? ഹൗ? അങ്ങയുടെ നാമം മഹത്വപ്പെടണമേ, മഹത്വപ്പെടണമേ എന്ന് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. പൂജിതമാകണമേ, പൂജിതം. എങ്ങനെയാണ് മഹത്വപ്പെടുന്നത്? How the Lord's name to be honored? എങ്ങനെയാണ് പറയാമോ? പറയൂ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരുടെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത്? യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശു പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിശാചിനെ പുറത്താക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളുടെ മേൽ കൈവയ്ക്കും, അവർ സൗഖ്യമാകും, എൻ്റെ നാമത്തിൽ നിങ്ങൾ മാരകമായ വിഷം കഴിച്ചാലും, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭാഷാവരം പുതുഭാഷകളിൽ സംസാരിക്കും. എവിടെ? എൻ്റെ നാമത്തിൽ. ഓക്കെ, ക്രിസ്തുവിൻ്റെ നാമം നമ്മൾ പറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ അത്ഭുതങ്ങൾ നടക്കുന്നു, അടയാളങ്ങൾ സംഭവിക്കുന്നു, അനുഗ്രഹങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അതിലൂടെ ദൈവനാമം മഹത്വപ്പെടുന്നു. മനസ്സിലായോ? ദൈവനാമം എങ്ങനെയാ മഹത്വപ്പെടുന്നത്? യേശുവിന്റെ നാമത്തിൽ ഇവൻ ഇപ്പൊ തലവേദനയുണ്ടെന്ന് വിചാരിച്ചു, തലവേദനയുണ്ട്, ഈ അനിലിന് തലവേദനയുണ്ട്. യേശു യേശു അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ കുരുടൻ സൗഖ്യമായി. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പം കുരുടൻ സൗഖ്യമാവുമോ? ഇതുവരെ സൗഖ്യമായിട്ടുണ്ടോ? കുരുടന്മാർ സൗഖ്യമായിട്ടുണ്ടോ? ഏ ഞാൻ ഏകദേശം ഇരുന്നൂറ്റമ്പത് പേ ഇരുന്നൂറ്റമ്പത് കുരുടന്മാരോട് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു സെക്ഷൻ കുരുടന്മാരായിരുന്നു മൊത്തം കണ്ണു കാണും. എനിക്കൊരു വലിയ ചലഞ്ചായി തോന്നിയത്. അതിൻ്റെ ഉത്തരം കർത്താവിനെ ചോ അല്ല, അതിൻ്റെ ഒരു കാര്യം ഞാൻ രോഗികളെ സൗഖ്യമാക്കിയത് ദൈവപുത്രനായിട്ടാണോ മനുഷ്യപുത്രനായിട്ടാണോ? ഒരാൾക്ക് എഴുന്നേറ്റ് നിന്ന് ധൈര്യപൂർവ്വം പറയാം, അറിയാമെങ്കിൽ പറഞ്ഞു. യെസ്, മനുഷ്യപുത്രനായിട്ടെന്നാണ് ശ്യാം ഇവിടെ പറയുന്നത്. ഓക്കെ, ഇരിക്കും. മറ്റെന്തെങ്കിലും മറ്റാർക്കെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ? ദൈവപുത്രനായിട്ടോ? അത് യേശു ക്രിസ്തു ആരാന്ന് പോലും അറിയത്തില്ലല്ലേ ചിലർക്ക്. അപ്പൊ പിന്നെ എങ്ങനെ എന്നാ പറയുമല്ലേ? രോഗികളെ സൗഖ്യമാക്കുവാനും കുരുടന് കാഴ്ച കൊടുക്കുവാനും
അന്ധർ ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്ത അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും.
ആ പിന്നെ പിന്നെ പത്തൊമ്പതാമത്തെ വാക്യം അറിയാമോ?
കർത്താവിന് സ്വീകാര്യമായ വത്സരം വത്സരവും പ്രഖ്യാപിക്കാൻ.
കർത്താവിന്റെ സ്വീകാര്യമായ വ- ആ, വത്സരവും പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ജൂബിലി ഇയർ പ്രഖ്യാപിക്കാൻ. എനിവേ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഡീപ്പറാണ്. ഇവിടെ ഞാൻ പറയാം, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ദൈവപുത്രൻ അഭിഷേകത്തിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ ആരെ അഭിഷേകം ചെയ്യുന്നേ? Just simple belief. അപ്പം ഈ ഒരു ഫെയ്ത്ത് ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ എന്താണ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്? ക്രിസ്തു ആരാന്ന് പഠിക്കണം, ക്രിസ്തു എന്തിനാ വന്നതെന്നുള്ള പെർപ്പസ് മനസ്സിലാക്കണം, എന്തിനാ എന്ത് ചെയ്തു എന്ന് മനസ്സിലാക്കണം. യേശു ക്രിസ്തു എന്തിനാ വന്നത്? യേശു ക്രിസ്തു എന്തിനാ വന്നത്? കമോൺ, ആരാണ് യേശു ക്രിസ്തു? സിൻഷ, കമോൺ. എനിക്ക് സിൻസോ സിൻഷ എന്ന് പറഞ്ഞ പെൺകുട്ടിയോടാണ് ചോദിക്കേണ്ടത്, ആരാണ് യേശു ക്രിസ്തു നിങ്ങളുടെ? കമോൺ, എഴുന്നേറ്റ് നിന്ന് എല്ലാവരും ഒന്ന് കേൾക്കട്ടെ, ധൈര്യം. നിങ്ങൾ എളിമപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഹല്ലേലൂയ.
Hallelujah.
ബേസിലിന് മനസ്സിലായോ? ബേസിലിന് കാര്യം പിടുത്തം കിട്ടിയോ? ഓക്കെ, ബേസിലിന് ഈ അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളല്ല, നിങ്ങൾ പ്രസവിച്ചു പാലൂട്ടി വളർത്തി വലുതാക്കിയ കുഞ്ഞുങ്ങൾ നിങ്ങളുടേതല്ല. പിന്നെ ആരുടേതാ? ദൈവം തമ്പുരാൻ നിങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചതാണ്. ദൈവം തമ്പുരാന്റെ കൊച്ചുങ്ങളാ. ആ നിങ്ങളെ ഈ ഭൂമിയിൽ നോക്കാൻ ഏൽപ്പിച്ചതാ. അതിന് നിങ്ങൾ നേരാമണ്ണം നോക്കണം, അല്ലേ? പിള്ളേരെ നോക്കേണ്ട സമയത്ത് നിങ്ങൾ വേറെ വല്ല ബിസിനസ്സും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പിള്ളേർ മോശമായി പോയാൽ അതിൻ്റെ ഉത്തരവാദിത്വം പിള്ളേരല്ല, അത് കാരണന്മാരാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇപ്പം ആദ്യമായിട്ട് പറയുന്നതല്ല, എപ്പോഴും പറയാറുള്ളത്, നമ്മുടെ ധ്യാനത്തിലൊക്കെ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം തമ്പുരാൻ ഏൽപ്പിച്ച ഈ മുത്തുകളെ കൃത്യമായ രീതിയിൽ നോക്കി പരിചരിക്കേണ്ട കടമ നമുക്ക് ഉണ്ട്. Hallelujah, hallelujah, praise the Lord, hallelujah.
Hallelujah. Hallelujah. Praise Lord. Hallelujah. Praise God.
തീർന്നു, ഒരു ടെൻഷനുമാണ്. ചിലരൊക്കെ ഇവിടെ വന്നിട്ട് പറയാറുണ്ട്, എൻ്റെ പൊന്നു ബ്രദറെ, എൻ്റെ മകനെ കൊണ്ട് തോറ്റു, എൻ്റെ മകളെ കൊണ്ട് തോറ്റു, എനിക്ക് ടെൻഷനാ, എനിക്ക് ആധിയാ, എനിക്ക് അതാ ഇതാ, അയ്യോ ശ്വാസം മുട്ടാ എൻ്റെ മക്കളെ ഓർത്ത്. ഞാൻ പറയും, എന്തുവായി കാണിക്കുന്നത്, ഇതിന് വല്ല ആവശ്യമുണ്ട്? നിങ്ങളെന്തിനാ ഈ പിടിച്ചു വയ്ക്കുന്നത്? നിങ്ങളുടേതാകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളെന്ന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഫ്രീ ആയി, നിങ്ങളുടെ തലവേദന ഒഴിഞ്ഞു. ആരുടെ ഉത്തരവാദിത്തം പിന്നെ നോക്കേണ്ടത്? ദൈവം തമ്പുരാൻ ആത്മീയപരമായിട്ട് അവരെ സൗഖ്യം, അവരെ സംരക്ഷിക്കേണ്ട കടമ ദൈവത്തിന്. ഭൗതികമായി ഭക്ഷണം കൊടുത്ത് പോറ്റി പുലർത്തേണ്ടത് നിങ്ങളുടെ കടമ.
ഹല്ലേലൂയ. ജീസസ് മൂവി ഉണ്ട്, അതിനകത്ത് യേശു ക്രിസ്തു ഭയങ്കര സീരിയസ് ആണോ? അതൊന്നുമല്ല കർത്താവ്. Is a simple, is a loving father. മനസ്സിലായോ? എന്തുമാത്രം നമ്മളെ കരുതുന്നവനാണവൻ. വളരെ കൂൾ. അതെനിക്ക് സർവശക്തനായ ദൈവം തമ്പുരാൻ മനുഷ്യനായി പിറക്കുന്ന ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ കർത്താവാണ് ഏറ്റവും വലിയ ഉദാഹരണം എളിമയുടെ, ഹമ്പിൾനെസ്സിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആരാണ്? ആരാണ്? ഈശോ. അനുസരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം പറഞ്ഞു, മാതാപിതാക്കളെ ബഹുമാനിക്കുക. എന്താ പറഞ്ഞേ? അപ്പോൾ നിങ്ങൾക്ക് ദീർഘായുസ് ലഭിക്കും. എഫേസോസുകാർക്ക് ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, പഴയ നിയമം കോട്ട് ചെയ്ത് പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നു. മനസ്സിലായോ? മാതാപിതാക്കളെ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ദീർഘായുസ് ലഭിക്കും. ഹല്ലേലൂയ.
Hallelujah.
ഇവിടെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെ? മനസ്സിലാക്കി തരണമേ. ഒന്നാമത്തെ അധ്യായം എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു മനോഹരമായ പ്രാർത്ഥനയാണ്. Praise God.
Praise God.
Hallelujah.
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 സഞ്ജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു? എന്തെങ്കിലും സംഭവിച്ചു? യെസ്. നമ്മളൊരു തോക്ക് പിടിച്ചൊരു ഒരു ഒരു കൊലയാളി നിന്നെ വന്നിട്ട് പറയും ഹാൻഡ്സ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കൈപൊക്കിയതിന്റെ അർത്ഥം എന്താ? നീ കീഴടങ്ങി. അപ്പൊ ദൈവത്തിന് മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? കീഴടങ്ങണം. എല്ലാവരും പറഞ്ഞ കീഴടങ്ങുക. ദൈവത്തിന്റെ സാന്നിധ്യം വരുമ്പോൾ നമ്മൾ കീഴടങ്ങണം. ദൈവം വരുമ്പോൾ നമ്മൾ അവൻ്റെ മുമ്പിൽ പൂർണ്ണമായിട്ടും കീഴടങ്ങും. ദൈവത്തിന് ചില കാര്യങ്ങൾ നിന്നിലൂടെ ചെയ്തെടുക്കാൻ പറ്റും. നമ്പർ വൺ, നിന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ചിലർ മനസ്സെന്തായാലും മാറൂല, മനസ്സ് വേറെ എവിടെയൊക്കെയോ ആയിരിക്കും. എന്നിട്ട് കർത്താവേ ദൈവമേ തൊടണേ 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 എന്ന് പറഞ്ഞ് വ്യാകുലത മൊത്തം ഒന്നെങ്കിൽ മക്കളിലായിരിക്കും, അല്ലെങ്കിൽ കാരണവന്മാരിലായിരിക്കും, അല്ലെങ്കിൽ ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം. അതുകൊണ്ട് നിന്റെ മനസ്സ് സ്കാറ്റേഡാ. പരിശുദ്ധാത്മാവ് തൊടത്തില്ല. എന്താ പരിശുദ്ധാത്മാവ് പേടിയായിട്ടാണോ? അല്ല, കാരണം നിനക്ക് ആവശ്യമില്ല. കർത്താവ് കള്ളനല്ല, ഇടിച്ചു വന്ന് ഇടിച്ച് തകർത്തിട്ട് ആ കർത്താവ് മുട്ടുന്നുണ്ട്, പക്ഷെ നീ തുറക്കണം, നിന്റെ കടമ. Praise God. Hallelujah.
Hallelujah.
ഞങ്ങളിത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു ചെറിയൊരു ടെസ്റ്റിമണി പറയാം. നമ്മളുടെ ഒരു പോലീസുകാരൻ ധ്യാനി ധ്യാനിക്കാൻ വന്നു. നിനക്കൊരു എക്സ്ട്രാ കഴിവ്, ഒരു എക്സ്ട്രാ കഴിവ് തന്ന നിന്നെ അനുഗ്രഹിക്കുകയാണ് അഭിഷേകം. പഠിക്കാൻ ബുദ്ധിയില്ലാത്തവർക്ക് അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ ആ അഭിഷേകം കൊണ്ട് നിങ്ങൾക്ക് അനായാസമായിട്ട് പഠിക്കാൻ സാധിക്കും.
ഓക്കെ, ഞാനൊരു ഒരു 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 കുട്ടിയോട് ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നീ ഇപ്രാവശ്യം പരീക്ഷ എഴുതും, ഒട്ടും പഠിക്കാത്തൊരു കൊച്ചാണ്, ഏ നീ പഠിക്കുക, പഠിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നീ പ്രാർത്ഥിക്കുക. നീ ഒരൊറ്റ കാര്യം ചോദിക്കണം, പരീക്ഷാ പേപ്പർ കിട്ടുമ്പോൾ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് പറയണം. ഓക്കെ, പരീക്ഷ ഹാളിലെത്തി നോക്കുമ്പോൾ പഠിച്ച സംഗതികളൊന്നും അല്ല വന്നിരിക്കുന്നത്, പഠിച്ചു പക്ഷെ ഒന്നും ഓർക്കുന്നില്ല. പക്ഷെ അവിടെ ആ കൊച്ച് അവിടെ ഇരുന്നിട്ട് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ ആത്മാവേ, ബ്രദർ ഇങ്ങനെ ഒരു ദിവസം പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ വിളിക്കുക, പരിശുദ്ധാത്മാവ് സഹായിക്കും, പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. പിന്നെ വായിക്കുന്നത് മുഴുവനും ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഉത്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഫസ്റ്റ് ക്ലാസ്സോടുകൂടിയ കൊച്ച് പാസ്സായി. Praise God.
Lord.
Hallelujah. C, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, അറിവില്ലാത്തതിനെ അറിവ് തരുന്ന, എല്ലാം അറിയുന്നവനാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചാൽ everything is okay, everything is okay. Should have a best companion. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പരിശുദ്ധാത്മാവെ ഗുഡ് മോർണിംഗ്, സന്ധ്യയ്ക്ക് ഉറങ്ങാൻ നേരക്കുമ്പോൾ ബ്ലെസ്സിങ് നൈറ്റ്. ഒരുമിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ ഉറങ്ങുക, പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ ഉറങ്ങുക. ഹല്ലേലൂയ. ഞാൻ thousands and thousands of times I felt, ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ശരിക്കും കിടന്നുറങ്ങുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ലിറ്ററലി ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ബെഡിൽ കിടക്കുകയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വളരെ സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. Hallelujah.
Hallelujah.
Praise the Lord.
Praise Lord.
Hallelujah.
Hallelujah.
ചിലരൊക്കെ കിടന്നാലും കിടന്നാലും ഉറക്കം വരത്തില്ല. എത്ര പേരുണ്ട് കിടന്നാലും കിടന്നാലും ഉറക്കം വരാത്തത്? കമോൺ, എത്ര പേരുണ്ട് കിടന്നാലും കിടന്നാലും ബേസിലെ നിനക്ക് ദൈവത്തെ ആവശ്യമുണ്ട്. ഓക്കെ, നിനക്ക് എത്ര വയസ്സുണ്ട് ഇപ്പം? പതിനഞ്ച് വയസ്സായി. ഇനി എത്ര ദൂരം യാത്ര ചെയ്യണം നമുക്ക്, അല്ലേ? ഒരു നൂറ് വയസ്സ് വരെ ജീവിക്കല്ലേ? ആ ആ പിന്നെ വേണം. നൂറ് വയസ്സല്ല, നിന്റെയൊക്കെ സമയം, നമ്മുടെയൊക്കെ സമയത്ത് തന്നെ കർത്താവ് വരും, നമ്മളെല്ലാം കൂടെ എടുത്തിടണം ഒറ്റ പോക്ക്. ഓക്കെ, എത്ര പേര് വിശ്വസിക്കുന്നു? ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ മറ്റൊരു രൂപാന്തരപ്പെടും. അങ്ങനെ കർത്താവിൻ്റെ ഒപ്പം നമ്മൾ സ്വർഗത്തിലേക്ക് അങ്ങ് പോകും. Praise God. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
See, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല, കുറേ പേർക്കൊക്കെ അറിയാം സാക്ഷ്യം. രണ്ടായിരത്തി മൂന്നില് ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്ന് എൻ്റെ ആത്മാവ് വേർപെട്ടു. I could really literally, എൻ്റെ ബോഡി ഇവിടെ കിടക്കുന്നു, ഞാൻ എഴുന്നേറ്റിരിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് വലിയൊരു ലൈറ്റ് എന്നിൽ അടിച്ചു.
ഓക്കെ, എൻ്റെ വൈഫ് ജോലിക്ക് വേണ്ടി പോകാനുള്ള കിച്ചണിൽ എന്തെങ്കിലും പ്രിപ്പറേഷൻ നടത്തുന്നു. ജോലി കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാനിങ്ങനെ ഒരു കോല് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ഈ കോല എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടവൽ ബാർ, ബാത്റൂമിൽ പോയതാണ് രാവിലെ. ഒരു നാൽപ്പത് ദിവസം ഉപവാസമായിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കൊളാപ്സായി പോയി. എവിടെ വീണത്? ബാത്റൂമിലാണ് വീണത്. പക്ഷേ ബാത്റൂം അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ കോറിഡോറിലാണ്. എൻ്റെ ഈ മുട്ടിൻ്റെ താഴെ മാത്രമേ ഉള്ളൂ ബാത്റൂമിൽ, ബാക്കിയെല്ലാം പുറത്താണ്. അതെങ്ങനെ വന്നു? I don't know. അപ്പം ഞാനിങ്ങനെ കോലൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വൈഫ് ഓടി വന്നിട്ട്, ഇതെന്നെ തമാശ കളിക്കുകയാണ്, രാവിലെ എന്നെ കോലൊക്കെ പിടിച്ച് കിടക്കുന്നത്. പുള്ളിക്കാരി വിചാരിച്ചു ഞാൻ ഉറങ്ങിപ്പോയതാണ്. തട്ടിയിട്ടും തട്ടിയിട്ടും എഴുന്നേൽക്കുന്നില്ല. നാഡി ഞരമ്പ് നോക്കിയപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ചെസ്റ്റ് നോക്കിയപ്പോൾ നോ നോ ഹാർട്ട് ബീറ്റ്. ബോധം കെട്ടു, സംഭവം പോയി. അപ്പോഴാണ് ഞാൻ കാണുന്നത്, ഞാൻ ബോധം കെടുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, പിന്നീട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ്, ഞാൻ ബാത്റൂമിലല്ലേ ബോധം കെട്ട് വീഴുന്നത്, ഇതെങ്ങനെയാണ്? എൻ്റെ ദൂതന്മാർ നിന്നെ ക്യാരി ചെയ്തു. ഹല്ലേലൂയ. അതാണ് I heard the voice of the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ കേട്ട ഒരു വചനമാണ്, എൻ്റെ ദൂതന്മാർ പുറത്തേക്ക് തള്ളി. Praise God. അകത്ത് വല്ലയിടത്തും പോയി ഈ തല ഇഞ്ചുറി അല്ല ഹെഡ് ഇഞ്ചുറി ഒക്കെ ആയി പോയായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഞാൻ ബോധം കെട്ടപ്പോഴേ പരിശുദ്ധനായ ദൈവത്തിൻ്റെ ദൈവദൂതന്മാർ താങ്ങി എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഞാൻ അടച്ചിട്ട ഡോറാന്ന് വിചാരിക്കണം. That is അത്ഭുതമാണ്. അപ്പം ഞാൻ അങ്ങ് എഴുന്നേറ്റു, ഞാൻ ശരീരത്തിൽ എഴുന്നേറ്റു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതം തീർന്നു. This is life is. ലോകത്തിൽ നിന്ന് വലിയൊരു ലൈറ്റ് വന്നു എൻ്റെ ശരീരത്തിലേക്ക് അടിക്കാൻ തുടങ്ങി. ഒരു ഒരു ആയിരം കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു ആ ലൈറ്റിന്. In a fraction of time ഞാൻ ആ ലൈറ്റിലേക്ക് മെല്ലെ കയറാൻ വേണ്ടി തുടങ്ങാം. സ്വർഗം തുറന്നു, എനിക്കൊന്നും അറിയില്ല. അപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, കർത്താവെ, എനിക്ക് കുറച്ച് ആത്മാക്കളെയും കൂടെ എനിക്ക് നേടണം. ഞാൻ പറഞ്ഞു തീർന്നില്ല, എൻ്റെ ആത്മാവ് ശരീരത്തിലേക്ക് തിരിച്ചു വന്നു. Hallelujah, hallelujah. That is why ഞാൻ alive. എൻ്റെ വൈഫ് ഇവിടെ നിൽക്കുന്നു, she is a witness. അതായത് അതാണ് തെളിവ്. എന്നെ ഇപ്പോൾ ഒരാൾ കൊല്ലുക യേശുവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, അതോ no problem, Jesus is alive. യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അത്രയ്ക്കും എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഈ ചങ്ങലയൊഴികെ നിങ്ങളെല്ലാവരും എന്നെ പോലെയാകണം. ഞാൻ പറയുന്നു, ഈ മൈക്കൊഴികെ നിങ്ങളെല്ലാവരും എന്നെ പോലെയാകണം. Praise God. കാലഘട്ടങ്ങളിലെ ശുശ്രൂഷയിലേക്ക് വന്നപ്പോൾ തമാശയായി. ഞാൻ എവിടെ ചെന്നാലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞാൻ നിറഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇങ്ങനെയാ അങ്ങനെയാ ഇങ്ങനെയാന്ന് പറയും. അപ്പം എൻ്റെ കൂടെ എപ്പോഴും ഈ പ്രസംഗം കേൾക്കാൻ വേണ്ടി എൻ്റെ ഭാര്യ വരും.
ഓക്കെ, അന്ന് കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല, മൂന്ന് പിള്ളേരുണ്ട്, പക്ഷേ ഉണ്ടായിട്ടില്ലായിരുന്നു കല്യാണം കഴിച്ച ആ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകും. അങ്ങനെ ഞാൻ പ്രസംഗിക്കും. ഞാൻ ആദ്യമേ മൈക്കെടുത്തുമ്പോൾ പറയുന്നതാണ്, പരിശുദ്ധാത്മാവ് എന്നെ നിറച്ചു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കാറ്റുപോലെ വന്നു, എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു, എങ്ങനെയാണോ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി വിചാരിക്കും ഇതെന്ത് സംഭവം. പുള്ളിക്കാരിക്ക് ഭയങ്കര ഷെയിമായിരുന്നു. She was വല്ലാതൊരു ഷെയിം, നാണമായിരുന്നു. ഇത് ഇയാൾക്ക് വേറെ വല്ല പണിയൊന്നുമില്ല, എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കതൊരു ഉത്തേജനമായിരുന്നു, എനിക്കതൊരു അഭിമാനമായിരുന്നു. കാരണം ക്രിസ്തുവിൻ്റെ അഭിഷേകം എന്നെ തൊട്ടത് നാല് പേരോട് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു ക്രെഡിറ്റായിരുന്നു. Hallelujah, Praise the Lord.
Hallelujah. Praise Lord.
Hallelujah. അപ്പം ഞാൻ പറഞ്ഞു, വീട്ടിൽ വന്നിട്ട് എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ എപ്പോഴും പറയാൻ നാണമില്ലേ, നിങ്ങൾക്കൊരു ഷൈ ഒന്നുമില്ലേ, നിങ്ങളെന്താ ഈ അഭിഷേകത്തിൻ്റെ കാര്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ കാര്യങ്ങളൊന്നും പറയാനില്ലേ? പുള്ളിക്കാരി അറിയുന്നില്ല. ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഇവളെ ഒന്ന് തൊടണേ, അപ്പോഴാ പുള്ളിക്കാരി മനസ്സിലാവുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ പുള്ളിക്കാരിക്ക് പരിശുദ്ധാത്മാവ് ഒരു എക്സ്പീരിയൻസ് കൊടുത്തു. ഹല്ലേലൂയ. ഞാൻ കാണുന്ന ഒരു എക്സ്പീരിയൻസ് കുറച്ച് വർഷങ്ങൾക്ക് ഞാൻ പല എക്സ്പീരിയൻസും ഉണ്ടായി.
Hallelujah.
പക്ഷേ ഒരു പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരുടെ റൂമിലിരുന്ന് പ്രാർത്ഥിക്കുക. പുള്ളിക്കാരി ഒരു മൂലയ്ക്ക് ഇരിക്കുന്നു, ഞാൻ വേറെ മൂലയ്ക്ക്, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടേന്ന് പറഞ്ഞപ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. നോക്കുമ്പോൾ പുള്ളിക്കാരി തെറിച്ച് വീണു ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര കിടന്ന് വിറയ്ക്കുന്നു കൈ. ഞാൻ പറഞ്ഞു, thank you Lord, thank you Lord, thank you Lord, thank you Lord. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. ശേ, തൊടാത്ത തൊടാത്ത കൊച്ചിനെ തൊടുമ്പോഴറിയാം അതിൻ്റെ വിശേഷം എന്ന് പറയുന്നു. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ദാഹിക്ക്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി ദാഹിക്ക്. മാൻപേട നീർച്ചാലിനെ കാണുമ്പോൾ ഓടുന്നത് പോലെ ദാഹിക്ക്. കർത്താവിൻ്റെ ആത്മാവേ, നിന്റെ ആത്മാവിൻ്റെ ശക്തി എന്നിലേക്ക് വരണം. ആത്മാവ്, പരിശുദ്ധാത്മാവില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. പരിശുദ്ധാത്മാവില്ലാതെ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. Hallelujah, Praise the Lord, hallelujah.
Hallelujah. Praise Lord. Hallelujah.
നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഇന്ന് കുർബാനയിലെ അച്ഛനെ അറിയാം. Koinonia, it is a really a interconnection. ഒന്നായി തീരുകയാണ്. ആരൊക്കെ? നിങ്ങളും പരിശുദ്ധാത്മാവും. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവിൻ്റെ മേലെ പരിശുദ്ധാത്മാവ് വന്ന് പൊസസ് ചെയ്യുകയാണ്. Completely captured by the Holy Spirit. അതിന് നീ വിധേയപ്പെടണം. സോ നിന്റെ നിന്റെ ആത്മാവ് സൂപ്പർ നാച്ചുറലിലേക്ക് മാറും, സൂപ്പർ നാച്ചുറൽ ലെവലിലേക്ക് മാറും. ഹല്ലേലൂയ. എല്ലാവരും പറയും super natural, Super natural.
Hallelujah. Supernatural. Supernatural.
അതായത് നമ്മളിപ്പോൾ കാണുന്ന ഒരു ലോകമുണ്ട്, ഇതിൻ്റെ ബിഹൈൻഡ് ഒരു ലോകമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലാത്തൊരു ലോകം, ഇൻവിസിബിൾ വേൾഡ്. ഇത് വിസിബിൾ വേൾഡാണ്. ഇതിനപ്പുറത്തൊരു ലോകമുണ്ട്. എന്താണ്? Invisible world. ആ ഇൻവിസിബിൾ വേൾഡാണ് ഈ വിസിബിൾ വേൾഡിനെ ഭരിക്കുന്നത്.
ഹല്ലേലൂയ. ചില രാജ്യങ്ങളെ ശ്രദ്ധിച്ച് സുവിശേഷം വിലക്കാ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില രാഷ്ട്രങ്ങളിൽ സുവിശേഷം പറയാൻ പറ്റത്തില്ല, തലവും. കാരണം എന്താ? ഇതാരാ ഭരിക്കുന്നത്? പിശാച് അന്ധകാരം അവൻ്റെ ആ രാജ്യത്തെ മൊത്തം അടക്കി വാണിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ലോകത്തിൻ്റെ അധിപതി വരുന്നു, ദ വായുദേവൻ വരുന്നു, എൻ്റെ മേൽ അവന് യാതൊരുവിധ അധികാരവും ഇല്ല. ഓ, ഒന്ന് മനസ്സിലായി. അതുപോലെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറഞ്ഞേ, ലോകത്തിൻ്റെ അധിപതി വരുന്നു, അവന് എൻ്റെ മേൽ അധികാരമില്ല. കാരണം ഞാൻ ക്രിസ്തുവിൻ്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ്. Praise God.
Praise God.
അപ്പോൾ നിങ്ങൾ ക്രിസ്തുവിനാൽ വിലക്കെടുക്കപ്പെട്ട വ്യക്തി ജീവിതങ്ങളായതുകൊണ്ട് പിശാചിന് നിങ്ങളുടെ മേല് അധികാരമില്ല. Unless and otherwise you open your door for devil. മനസ്സിലായോ? നീ വാതിൽ തുറക്കാതെ, നിന്റെ ആത്മാവിൻ്റെ, നിന്റെ മനസ്സിൻ്റെ വാതിൽ തുറക്കാതെ പിശാചിന് നിന്റെ ഉള്ളിൽ പ്രവേശിക്കാനാവില്ല. ക്ലിയർ അല്ലേ? എല്ലാവരും എഴുന്നേറ്റ്.